പിന്നെ സിനിമയൊക്കെ അസൈഡായിട്ട് വെക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിലെ കമന്റ് ക്വീൻ എന്നാണ്. എവിടെ പോയാലും ആർട്ടിക്കിൾസ്, ഇന്റർവ്യൂസ് എല്ലാം അത് തന്നെയാണ്.
ആ.
ഫേസ്ബുക്കിലെ കമന്റ് ക്വീൻ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
നമ്മുടെ സാധാരണ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഫേസ്ബുക്ക് അങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. എങ്ങനെയാണ് ഫേസ്ബുക്ക് യൂസ് ചെയ്യാനും അങ്ങനത്തെ റൈംലി കമന്റ് ഇടാനും പറ്റണേ?
ആ. എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായമുള്ള ആളൊക്കെ ആളെയല്ല. കാരണം എഫ് ബി ആയാലും ഇൻസ്റ്റ ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെതായിട്ടുള്ള ഓഡിയൻസ് അതിനുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞാൽ ഓരോ ഓഡിയൻസും ഓരോ ഇതാണല്ലോ. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലെ ഓഡിയൻസിനെ പോലെയല്ല എഫ് ബിയിലുള്ള ഓഡിയൻസ് എന്ന് പറയുന്നത്, തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ആണ്. അപ്പം എഫ് ബിയിലുള്ള ആൾക്കാർ ഇങ്ങനത്തെ ക്യാപ്ഷൻസും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്, അവരത് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളത് പറയുന്നതിൽ എനിക്കും ഞങ്ങളും വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. എഫ് ബിയിലെ ക്യാപ്ഷൻസ് ഒരിക്കലും വെൽ പ്ലാൻഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നുമല്ല. അതും അച്ഛക്കൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ക്യാപ്ഷൻ എഴുതാനും അതിന് മറുപടി പറയാന്നുള്ളത് ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അല്ലാതെ അതൊരു ഞങ്ങളൊരു കളി പോലെ എടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അല്ലാതെ അതൊരു വളരെ സീരിയസ് ആയിട്ട് ഇപ്പോൾ പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്നെ ടാഗ് ചെയ്തൊരു പോസ്റ്റ് വന്നിരുന്നു, മീനാക്ഷിയുടെ പി ആർ വർക്ക് ഭയങ്കര സൂപ്പർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വലിയ കാര്യമാണ്. കാരണം നമ്മൾ വളരെ തമാശയ്ക്കിരുന്ന് ചെയ്യുന്ന കാര്യം ആൾക്കാർ പി ആർ വർക്കിന്റെ ഒരു സ്റ്റാൻഡേർഡിൽ എടുക്കുന്നുണ്ട് എന്നുള്ളത് അത് നമുക്ക് ഭയങ്കര ആ കൊള്ളാം എന്ന് വെച്ചാൽ അത് അങ്ങനെയും കാണുന്നുണ്ടല്ലോ എന്നുള്ളത് അത് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ്.
പ്രൊഫഷണലായിട്ട് എടുക്കുന്ന.
അത് ആക്ച്വലി നമ്മളിങ്ങനെ വെറുതെ പ്രാസം ഒപ്പിച്ച് കളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് എൻജോയ് ചെയ്യാൻ ആൾക്കാരുള്ളപ്പോൾ നമുക്ക് അതിന്റെ ടെൻഡൻസി കൂടും.
ഉം.
ഇപ്പൊ അച്ഛനാണെങ്കിലൊക്കെ തന്നെ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് ഓടി വരും, ഈ ക്യാപ്ഷൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഇതിനെപ്പറ്റി ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയ്ക്ക് പറഞ്ഞേക്കും. അതൊക്കെ തന്നെയാണ് ക്യാപ്ഷനിലും വരുന്നത്.
അപ്പൊ ഈ കമന്റ്സിനെ കുറിച്ചായാലും മീനാക്ഷിന്റെ കമന്റ്സിൽ എല്ലാവർക്കും ഇടാൻ ഇഷ്ടമാണ്, കാരണം റിപ്ലൈ കൊടുക്കും. ഇതുപോലെ ഞാൻ മുന്നേ കൊടുത്ത് കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള ആള് മനോജ് കെ ജയൻ സാറാണ്.
കിട്ടുന്നുണ്ട്. അതെ. ആ ആണോ?
സാറ് ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവർക്കും കമന്റ് റിപ്ലൈ കൊടുക്കും.
റിപ്ലൈ കൊടുക്കും.
അതുപോലെയാണ് മീനാക്ഷി.
ആ
എങ്ങനെ കഷ് ഈ പഠിത്തത്തിന്റെ ഇടയിലും വർക്കിന്റെ ഇടയിലും അതിന് സമയം കണ്ടെത്തും?
ഏയ് ഞാനതൊരു കഷ്ടപ്പാടായിട്ട് കൂട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്ന സമയമാണല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ അതിനൊക്കെയുള്ള സമയം ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്ന സമയം ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ അച്ഛൻ്റെയും വേറെ നമുക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യേണ്ട ബുദ്ധിമുട്ടില്ല. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അപ്പം പറയുന്നതും എഴുതുന്നതും ഒക്കെ എൻ്റെ ആശയങ്ങൾ തന്നെയാണെങ്കിലും ഇത് മാനേജ് ചെയ്യാൻ നമുക്കൊരു ബാക്കപ്പ് ഉണ്ട്.
ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരുപാട് സമയം നമ്മൾ അതിന് മുന്നിൽ കുത്തിയിരിക്കേണ്ട അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല.
മീനാക്ഷിന്റെ ചില കമന്റ്സ് ഒക്കെ ലൈക്ക് കുറുക്കി കൊള്ളുന്ന രീതിയിൽ കുറച്ച് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള കാര്യം അതിൽ ഞാനൊന്ന് എടുത്തു വെച്ചിരുന്നു.
ഉം. ഉം.
ആ, നല്ലോണം തിന്നണമെന്ന് ചിലർ, നല്ലവണ്ണം വേ ആ, നല്ല വണ്ണം വേണമെന്ന് ചിലർ.
ആ.
ബോഡി ബോഡിക്ക് കിട്ടുന്ന കമന്റ്സ് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഏജിൽ എന്നല്ല, സ്ത്രീകൾക്ക് പൊതുവേ ബോഡീനെ കുറിച്ച് ഒരുപാട് കമന്റ്സ് കിട്ടുന്നത് കൂടുതലാണ്.
ആ. ആ.
അപ്പം പ്രത്യേകിച്ച് ഒരു ആർട്ടിസ്റ്റും ആവുമ്പോഴത്തേക്കും അതിന്റെ ഇരട്ടിയാകും.
ആ ഞാനതൊക്കെ ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ എടുക്കുന്ന ആളാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എല്ലാവരുടെയും മാനസികാവസ്ഥ ഒന്നാവണമെന്നില്ല.
ഉം.
ചിലപ്പോൾ നമ്മളെന്തെങ്കിലും പറയുന്ന സമയത്ത് തമാശയ്ക്ക് പറയുന്നത് പോലും ഒരുപാട് മാനസികമായിട്ട് അഫക്ട് ചെയ്യും ആൾക്കാരെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് വളരെ ഇഷ്ടത്തിന്റെ ഭാഷ കാണുന്നതാണ്. എന്നെ കാണുമ്പോൾ എല്ലാവരും പറയും എന്തെങ്കിലുമൊക്കെ തിന്നണം കേട്ടോ ഇച്ചിരി കൂടെ, ഇച്ചിരികൂടെയൊക്കെ തടിയിങ്ങ് പോരട്ടെ എന്ന് പറയും. അപ്പം ഞാൻ പറയും ഞാൻ നല്ലോണം തിന്നുന്നുണ്ട്, പക്ഷെ കൊക്കോ പുഴുവിന്റെ അസ്കിതയാണെന്ന് തോന്നുന്നു വണ്ണം അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയും. അപ്പോ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
ഉം.
അപ്പൊ ഞാൻ എനിക്ക് തന്നെ ഒരു സംശയം, ഇങ്ങനെ എല്ലാരും പറഞ്ഞു കഴിയുമ്പോ ഇനി എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അത് ഞാൻ എന്റെ ആ വെക്കണോ?
ഇനി ഇതിനേക്കാളും വണ്ണം വെക്കണോ?
അപ്പൊ ഞാൻ എന്റെ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പം എന്റെ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറിനെ എല്ലാവർക്കും അറിയാം, ബൈജു ഡോക്ടർ നമ്മുടെ മമിത ചേച്ചിയുടെ അച്ഛനാ.
ആ.
അപ്പൊ ബൈജു ഡോക്ടറിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പോയിട്ട് പറയും, എനിക്ക് തീരെ വണ്ണമില്ലെന്നാ എല്ലാരും പറയുന്നത്, ഇനിയിപ്പോ എന്തെങ്കിലും അസുഖമുണ്ടോ? അപ്പൊ എന്റെ അടുത്ത് പറയും, അത് ഇച്ചിരി മിരുമിരുപ്പ് കുറയ്ക്കാം, അന്നേരം നിനക്ക് വണ്ണമൊക്കെ വരും, നീ തിന്നിട്ടിങ്ങനെ എവിടെയെങ്കിലും കുറച്ചു നേരം അടങ്ങിയിരിക്കുന്ന പറയും. അപ്പൊ ഡോക്ടറിന്റെ വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് പറയും, നീ നല്ല ഹെൽത്തി എന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ അങ്ങനെ ഭയങ്കര തളർന്ന് ക്ഷീണിച്ചൊന്നും പോകുന്നില്ല. അപ്പൊ എന്റെ അടുത്ത് പറയും, നീ ഭയങ്കര ഹെൽത്തി ആയിട്ടാ ഇരിക്കുന്നത്, വണ്ണം വെക്കണ്ടപ്പോ അങ്ങ് വെച്ചോളൂ എന്ന് പറയും. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെയായിരിക്കും, ഞാനിങ്ങനെ ഓടിച്ചാടി ഭയങ്കര ഇങ്ങനെ ഇത്രയും എനർജി കളഞ്ഞോണ്ടിരിക്കുവല്ലേ, അതൊക്കെ ആയിരിക്കും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടണം കേട്ടോ. ഇപ്പൊ അല്ലെങ്കിൽ നമ്മളടുത്ത് കഴിക്കാൻ പറയുന്നതിൽ കാര്യമുണ്ട്. ഇപ്പൊ ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഡയറ്റ് അനുസരിച്ച് അത് മുന്നോട്ടാക്കാൻ നോക്കണം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഹെൽത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഞാൻ ഞാനും ഭയങ്കര കംഫർട്ടബിളാ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇച്ചിരി കൂടെ വണ്ണം വെക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ അതിനുവേണ്ടി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറുമില്ല. എനിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, അല്ലാതെ അതിനു വേണ്ടി അങ്ങനെ ഡയറ്റ് നോക്കിയുള്ള പരിപാടികളൊന്നുമില്ല. പക്ഷെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഈ മാനസികാവസ്ഥ ആവണമെന്നില്ല. അത് വെറുതെ തമാശക്ക് എഴുതിയിട്ടൊരു സംഭവമാണ്. അത് ആക്ച്വലി അച്ഛൻ എന്നോട് ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാനിങ്ങനെ തമാശക്ക് നിൽക്കുന്ന കണ്ടിട്ട് അച്ഛൻ പറഞ്ഞ കാര്യമാണത്.
ഉം.
എന്നുവെച്ചാൽ നല്ല വണ്ണം തിന്നുന്നുണ്ട്, പക്ഷെ നല്ല വണ്ണം വേണം എന്നുള്ള ഒരു കാര്യം. അപ്പം അത് തമാശക്ക് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ പല ഇപ്പം നമ്മളെ പോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരാവണം എന്നുള്ളതില്ല. പല ആൾക്കാർക്കും ഇപ്പൊ എൻ്റെ അനിയനുണ്ട് നടുക്കത്തെ ഒരാള്, പുള്ളിക്കാരന് ഇഷ്ടമല്ല അവനോട് പറയുന്നത്. ഇപ്പം എന്നോട് പറയുന്ന അതേ വൈബിൽ ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ അവനോട് പറയും, നീ എന്നെ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന ഇച്ചിരി വണ്ണം വെക്കണം എന്നുള്ളത്. പക്ഷെ അവനത് ഇഷ്ടമല്ല, ആരും അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, ഞാൻ വേണ്ടപ്പോ കഴിച്ചോളാം എന്നൊക്കെ ഉള്ളൊരു ലൈനാണ് അവൻ. പക്ഷെ എനിക്കതങ്ങനെ എനിക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ വിഷമമൊന്നും ആവാറില്ല പെട്ടെന്ന്. ചിലപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊന്നുമല്ല, ഞാനതങ്ങനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്.
എനിക്ക് സീരിയസ് ആക്കണം തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാറുള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാനങ്ങനെ അതിനെ എന്നെ ഒരാൾ അങ്ങനെ പറഞ്ഞു എന്നൊന്നും ചിന്തിക്കാറൊന്നുമില്ല. ഞാനെല്ലാം ഇപ്പൊ ചിലപ്പോൾ അവർക്ക് നമ്മളെ കാണണം എന്ന് ആഗ്രഹമുള്ള രീതിയിലായിരിക്കുമല്ലോ അവർ പറയുക. അപ്പൊ ഞാനത് ചിലപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അങ്ങനെയോ. പിന്നെ ഞാൻ അതങ്ങനെ സീരിയസ് ആയിട്ട് എടുത്ത് ഞാനിരുന്ന് ഭക്ഷണം കഴിക്കാറൊന്നുമില്ല, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല.